தூக்கி எறியடா அது. தூக்கி எறியும். வேஸ்ட் பாஸ்கெட்டில் தள்ளியா? பாரத் மாதா கி ஜெய்! நீ யாருடா? நீ யாருடா? நீ யாரா? தேசிய கொடி உனக்கு தெரியாதா? ஆ? நீ இது வேஸ்ட் பாஸ்கெட்டில் இடுறதுக்கு உனக்கு என்ன தகுதி? ஆ? நீ யாரா?
നമസ്കാരം, എന്റെ പേര് venmony unnikrishnan എന്നാണ്. ഞാൻ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ കൊറിയോഗ്രാഫറും ഫിലിം മേക്കറുമായിട്ട് വർക്ക് ചെയ്തു വരുന്നു. ഞാനിപ്പോൾ ഓൾ ഇന്ത്യ ഒരു സോളോ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Hechecking സീറോ ബഡ്ജറ്റും ലിഫ്റ്റ് അടിച്ചുമൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ തമിഴ്നാട് കുംഭകോണം എന്ന് പറയുന്ന സ്ഥലത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചിട്ട് എനിക്കൊരു മോശപ്പെട്ട അനുഭവം ഉണ്ടായി. നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. റിപ്പോർട്ടർ ചാനൽ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരാൾ വന്ന് എന്റെ കയ്യിലുണ്ടായിരുന്ന ദേശീയ പതാക കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുകയും തുടർന്ന് ഞാനതിനെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് അയാൾ മോശപ്പെട്ട രീതിയിൽ ദേശത്തെയും ദേശീയ പതാകയെയും അപമാനിച്ചുകൊണ്ട് സംസാരിക്കുകയും തുടർന്ന് ദേശീയ പതാക പൊട്ടിച്ച് എടുക്കുകയും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. തമിഴ്നാട് പോലീസ് ഉടനെ തന്നെ നടപടി എടുത്തിരുന്നു. അതിന് വളരെ സന്തോഷം. തമിഴ്നാട് പോലീസിനൊരു ബിഗ് സല്യൂട്ട്. അതുപോലെ തന്നെ ഞാനത് റിട്ടേൺ ആയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. അതിനെ തുടർന്ന് തമിഴ്നാട് പോലീസ് അത് FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് ആളിനെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. FIRൻ്റെ കോപ്പി ഇതാ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരുന്ന വഴിയാണ്. FIRൻ്റെ കോപ്പി. ഫർദർ നടപടികൾ എന്തായിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനെന്തായാലും ട്രാവൽ കണ്ടിന്യൂ ചെയ്യുകയാണ്.
கேரள மாநிலம் ஆலப்புழாவிலிருந்து உன்னிகிருஷ்ணன் என்பவர் India முழுவதும் ரயிலில் சுற்றுப்பயணம் மேற்கொண்டுள்ளார். தேசிய கொடியுடன் பயணிப்பது இவரின் வாடிக்கை. அந்த வகையில் கும்பகோணம் வந்த உன்னிகிருஷ்ணன் ரயில் நிலையத்தில் ஓய்வெடுத்துக் கொண்டிருந்தார். அப்போது ராஜேந்திரன் என்பவர் மது போதையில் உன்னிகிருஷ்ணனிடம் வாக்குவாதம் செய்துள்ளார். பின்னர் அவரிடத்தில் இருந்த தேசிய கொடியை பறித்து கீழே வீசியுள்ளார். இது தொடர்பான வீடியோ இணையத்தில் பரவியது. இதைத் தொடர்ந்து காவல்துறையினர் ராஜேந்திரனை கைது செய்து சிறையில் அடைத்தனர்.
நீ யாரா? தேசிய கொடி உனக்கு தெரியாதா? ஆ?